ഹലോ മച്ചന്മാരെല്ലാവർക്കും നമ്മുടെ സൈക്കോഡിക്കുന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഗെയിമിലോട്ട് പുതിയൊരു ഗൺ സ്കിന്ന് വന്നിട്ടുണ്ട്, ബൈസൻ്റെ. സോ ആ ഒരു ഗൺ സ്കിന്ന് നമ്മളിന്ന് എടുക്കാൻ പോവുകയാണ്. നമുക്ക് ഏർലി ആക്സസ് ആയിട്ടാണ് ആ ഒരു സാധനം നമ്മുടെ ഗെയിമിൽ നമുക്ക് ഓപ്പൺ ആയിട്ട് വന്നിട്ടുള്ളത്. സോ നമ്മളെന്തായാലും അതിലോട്ട് സ്പിൻ ചെയ്യാൻ പോകുന്നതിന് മുമ്പ് ഈ ഒരു ചാനൽ ആദ്യമാണെന്ന് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ഒരു ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെച്ചേക്കാം. ഓക്കെ, എന്തായാലും നമ്മളിവിടെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം OP ലെവലായിട്ടുള്ള ഒരു ബൈസൺ റിംഗ് ഈവൻ്റാണ് വന്നിട്ടുള്ളത്. ആനിമേഷൻസ് ഒക്കെ ഒരു രക്ഷയില്ല. പക്ഷേ ലാസ്റ്റ് ഫൈനൽ റിസൾട്ട് എന്ന നിലയ്ക്ക് അത് കുറച്ച് എന്താണ് കളിപ്പാട്ടം ടൈപ്പായി പോയി എന്ന് തോന്നുന്നു. പക്ഷേ ഇതിൻ്റെ ആനിമേഷൻസും എഫക്ട്സും കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നമ്മൾ എക്വിപ്പ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ തോളിൽ ഇങ്ങനെ ആയിരിക്കും ഇരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ എക്വിപ്പ് ചെയ്തതിന് ശേഷം കയ്യിലോട്ട് എടുക്കുന്ന സമയത്ത് നമുക്കൊരു ആനിമേഷൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ ശബ്ദവും കേൾക്കാം. അതുപോലെ തന്നെ ആ ഒരു ആളെ കൊന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ആനിമേഷൻ എഫക്റ്റും കാണിക്കും. ഫൈനൽ റിസൾട്ടായിട്ട് എഴുതി കാണിക്കുന്നത് മഞ്ഞ കളറിലാണ്. സോ അത്യാവശ്യം നല്ലൊരു സ്കിന്നായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷേ ഏകദേശം 250 എന്താണ് ടോക്കൺ കൊടുത്താണ് നമ്മളിത് എക്സ്ചേഞ്ച് ചെയ്യുന്നത്. സോ ഏകദേശം 2500 പ്ലസ് ഡയമണ്ട് എന്തായാലും പൊട്ടും. സോ അതുള്ളവർ മാത്രം ട്രൈ ചെയ്യാൻ നിൽക്കുക. ഓക്കെ, അല്ല ലക്ക് ട്രൈ ചെയ്യണമെങ്കിൽ ലക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. ഞാനിവിടെ അടിക്കുന്ന സമയത്ത് ഞാൻ ആ സ്വിച്ചിങ് ബട്ടൺ, ഞാൻ 3 ഫിംഗറാണ്. സോ സ്വിച്ചിങ് ബട്ടണിൻ്റെ അടുത്താണ് ആ ഒരു എക്സിറ്റ് ഇരിക്കുന്നത്. സോ അതുകൊണ്ട് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ബാക്ക് ഓപ്ഷൻ വരുന്നുണ്ട്. സോ നമുക്കിനി സ്വിച്ച് ചെയ്യാതെ അടിക്കാം, വെറുതെ നിന്ന് അടിച്ച് നോക്കാം. ഓക്കെ, ബൈസൺ ഓൾറെഡി ഹെഡ് കയറത്തില്ല. അത്യാവശ്യം ബോഡിയിൽ മാത്രം ലോക്കാവുന്നൊരു ഗണ്ണായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് പലപ്പോഴും. സോ നിങ്ങൾക്ക് അങ്ങനെയാണോന്നൊന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. സോ ബൈസൺ നമ്മൾ ഹെഡ് ഷോട്ടിന് വേണ്ടിയിട്ടല്ല, അത്യാവശ്യം പിടിച്ചിരിക്കാൻ, ബാറ്ററി റോയലിലൊക്കെ പിടിച്ചിരിക്കാൻ വേണ്ടിയിട്ട് പറ്റിയൊരു സാധനമാണ് ഈ ഒരു ബൈസൺ. നല്ല രീതിക്ക് തന്നെ ബോഡിയിൽ ലോക്കായി നല്ല ഡാമേജ് കാര്യങ്ങൾ കൊടുക്കും. സോ ഇവിടെ വരുന്ന ഡബിൾ റേറ്റ് ഓഫ് ഫയർ ആണ്. സോ കിടിലൊരു സാധനമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ റേഞ്ചും കിട്ടുന്നുണ്ട്. മാഗസിൻ കുറവാണ്. സോ ബുള്ളറ്റ് കുറച്ച് കുറച്ചായിരിക്കും നമ്മുടെ തോക്കി കാണുക. പക്ഷേ കിടിലൻ സാധനമായിരിക്കും പോകുന്ന ബുള്ളറ്റ്. ഓ, ബാക്ക് പാക്ക് കിട്ടി. അപ്പം ആദ്യത്തെ ആ ഒരു 90-ൻ്റെ സ്പിന്നിൽ തന്നെ നമുക്കിവിടെ ഒരു ബാക്ക് പാക്ക് കിട്ടിയിട്ടുണ്ട്. സിംഗിൾ സ്പിന്നിൽ ഒന്നും കിട്ടിയിട്ടില്ല. സോ നമുക്കിനി ഈ ഒരു സാധനം റിപ്പീറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നല്ല രീതിക്ക് തന്നെ ടോക്കൺസ് കാര്യങ്ങളൊക്കെ കിട്ടും. സോ നമുക്ക് അതിന് വേണ്ടിയാണ് നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്. സോ നമ്മൾ നോക്കുവാണെങ്കിൽ രണ്ടാമത്തെ 90 അടിച്ചിട്ടുണ്ട്. സോ ഇവിടെ നമുക്ക് ടോക്കൺസ് കാര്യങ്ങളൊക്കെ കുറച്ച് കുറച്ച് വെച്ച് കിട്ടുന്നുണ്ട്. സോ അടുത്തതും കിട്ടി. ഓക്കെ, നമ്മുടെ ലൂട്ട് ബോക്സും വരുന്നുണ്ട്. ആ ഒരു ലൂട്ട് ബോക്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം സിമ്പിളായിട്ടുള്ളൊരു ലൂട്ട് ബോക്സാണ്. ഒരു എന്താണ് മാറ്റിൽ 3 മുട്ട വെച്ചിരിക്കുന്ന ഒരു സെറ്റപ്പാണ്. അത്യാവശ്യം കിടിലായിട്ടുള്ളൊരു സാധനമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. സിമ്പിളായിട്ടുള്ളൊരു ലൂട്ട് ബോക്സ് ഉണ്ട്. സോ ആ ഒരു രണ്ട് സാധനം നമുക്കിവിടെ ഓൾറെഡി കിട്ടിയിട്ടുണ്ട് ആദ്യത്തെ ഒരു 3-4 സ്പിന്നിൽ തന്നെ. സോ നമുക്കിനി ആ ഒരു ഗൺ സ്കിന്നും കൂടെ ഡയറക്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ നല്ലതാണ്. ഡയറക്റ്റ് കിട്ടത്തില്ലെന്ന് 100% ഷുവറാണ്. പക്ഷേ ഈ ഒരു കിട്ടിയ സാധനം റിപ്പീറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നല്ല രീതിക്ക് തന്നെ ടോക്കൺസ് കാര്യങ്ങളൊക്കെ എക്സ്ചേഞ്ച് ചെയ്ത് നമുക്ക് നല്ല രീതിക്ക് തന്നെ പെട്ടെന്ന് മേടിക്കാൻ പറ്റും. കാരണം നമ്മൾ 2200 ഡയമണ്ട് ഉണ്ടായിരുന്നുള്ളൂ. സോ എന്തായാലും നമുക്ക് ആ ഒരു സാധനം ഡയറക്റ്റ് കിട്ടാൻ ഭയങ്കര ചാൻസ് കുറവാണ്. സോ ഏതെങ്കിലും റിപ്പീറ്റ് കിട്ടിയാൽ മാത്രമേ നമുക്ക് ഡയമണ്ട് ടാലി ആവത്തുള്ളൂ. ഓക്കെ, വീണ്ടും കിട്ടിയിട്ടുണ്ട് നമ്മുടെ ആ ഒരു ബാക്ക് പാക്ക് വീണ്ടും കിട്ടിയിട്ടുണ്ട്. സോ എത്ര ടോക്കൺ ആവും നോക്കാം. 25 ടോക്കൺ ആയിട്ടുണ്ട്. വേർത്ത് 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 25 ടോക്കൺ എന്ന് പറഞ്ഞാൽ ഏകദേശം നമ്മൾ 5 വട്ടമെങ്കിലും സ്പിൻ ചെയ്യേണ്ട ഒരു സാധനമാണ്. ഓക്കെ, വീണ്ടും കിട്ടിയിട്ടുണ്ട് നമ്മുടെ റൂട്ട് ബോക്സ്. അത് 13ആയിട്ടേ കൺവേർട്ട് ആവുള്ളൂ. സോ നമുക്ക് ബാക്ക് പാക്കാണ് കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കേണ്ടത്. കൂടുതൽ ടോക്കൺ അതുവഴിയാണ് കിട്ടുന്നത്. മറ്റേ 13 കിട്ടുന്നുള്ളൂ. കുഴപ്പമില്ല, ഏകദേശം 100 ടോക്കൺ ഇപ്പം തന്നെ നമുക്കായിട്ടുണ്ട്. ഇനി വെറും 150 ടോക്കൺ കൂടെയാണ് വേണ്ടത്. സോ നമ്മൾ നോക്കുവാണെങ്കിൽ 1300 ഡയമണ്ടേ ഉള്ളൂ. സോ നമുക്ക് കിട്ടുമോ ഇല്ലെന്ന കാര്യം ഇപ്പോഴും ഡൗട്ടാണ്. കാരണം ഇനിയും ടോക്കൺസ് നിറയെ വേണ്ടി വരും. സോ നമുക്ക് വീണ്ടും റിപ്പീറ്റ് കിട്ടിയാൽ നമുക്ക് ടാലിയാവും, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ടോപ്പപ്പ് ചെയ്യേണ്ടി വരും. സോ നമുക്ക് നോക്കാം കിട്ടുമോ ഇല്ലേന്ന്. സോ നമ്മൾ നോക്കുവാണെങ്കിൽ നമുക്ക് 2 3 5 കിട്ടിയിട്ടുണ്ട്. ഓക്കെ, വേർത്ത് 11 ടോക്കൺ കിട്ടിയിട്ടുണ്ട്. 127 ടോക്കൺ ആയിട്ടുണ്ട്. സോ നമുക്ക് ഇനിയും 123 ടോക്കൺ വേണം. സോ 2 3 1 വെച്ച് കിട്ടുന്നുണ്ട്. 10 ടോക്കൺ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, കുഴപ്പമില്ല. 10 ടോക്കൺ ഓക്കെ വീണ്ടും കിട്ടി ഗൈസ്. ബാക്ക് പാക്ക് വീണ്ടും കിട്ടി. ഓഹോ ഹോ ഹോ ഗൈസ്, 25 ടോക്കണായിട്ട് ഇട്ടിട്ടുണ്ട്. ഏകദേശം 34 ടോക്കണാണ് ആ ഒരു സ്പിന്നിൽ കിട്ടിയത്. ഓക്കെ, എന്തായാലും കുഴപ്പമില്ല. ഏകദേശം 170 ടോക്കണോളം നമുക്കിപ്പോൾ ഓൾറെഡി ആയിട്ടുണ്ട്. സോ നമുക്കിനി പേടിക്കാനൊന്നുമില്ല. ഓക്കെ, വീണ്ടും ലൂട്ട് ബോക്സ് കിട്ടി ഗൈസ്. 13 ടോക്കണായിട്ട് അതും കിട്ടിയിട്ടുണ്ട്. സോ നമുക്ക് ഏകദേശം കൺഫേം ആയിട്ട് നമുക്ക് എന്തായാലും ഇതെടുക്കാൻ പറ്റും. കാരണം 200 ടോക്കൺ ഇപ്പം തന്നെ ആയിട്ടുണ്ട്. ഇനി 50 ടോക്കൺ മതി. ഇപ്പോൾ 11 ആയിട്ടുണ്ട്. സോ 600 എന്താണ് ഡയമണ്ടാണ് ഇനി നമ്മുടെ കയ്യിലുള്ളത്. ഏകദേശം 242 ആയിട്ടുണ്ട്. കാരണം വീണ്ടും നമുക്ക് ആ ഒരു ബാക്ക് പാക്ക് കിട്ടിയിട്ടുണ്ട്. ഒന്നും പറയാനില്ല. 242 ടോക്കൺ ആയിട്ടുണ്ട്. നമുക്കിവിടെ 250 വേണ്ടത്. 8 ടോക്കൺ കൂടെ മതി. സോ നമുക്കൊരു 8 ടോക്കൺ ഇപ്പോൾ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റ് എടുക്കാം. ഓക്കെ, 7 കിട്ടിയുള്ളൂ, കുഴപ്പമില്ല. 249 ടോക്കൺ ആയിരുന്നു. ഇനി ഒരു സിംഗിൾ അടിച്ചാൽ 250 ആക്കി നമുക്ക് ആ ഒരു ഗൺ സ്കിൻ എടുക്കാം. ഏകദേശം 500 ഡയമണ്ടോളം നമുക്ക് എന്താണ് കിട്ടിയിട്ടുണ്ട് ബാക്കി. സോ നിങ്ങളെന്നാലും എക്സ്ചേഞ്ച് അടിക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ നോക്കുവാണെങ്കിൽ ഈ ഒരു സാധനം എനിക്ക് ഭയങ്കരമായിട്ട് തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു ടോപ്പ് അടിക്കുന്ന ഒരു സാധനം വന്നിട്ടുണ്ട്. നിങ്ങൾ അതായത് അതിൻ്റെ ഒരു കോൺസെപ്റ്റ് എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾ ടോപ്പ് അടിക്കുന്ന നിങ്ങളെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക, ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുക, എല്ലാവരും ഒരു 100 100 100 ഡയമണ്ട് വെച്ച് ടോപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു പെറ്റ് കാര്യങ്ങളൊക്കെ ഫ്രീ ആയിട്ട് തന്നെ കിട്ടും. അത് സിമ്പിളായിട്ടുള്ളൊരു സാധനമാണ്. സോ അത് മനസ്സിലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, എന്തായാലും നമുക്ക് ആ ഒരു ഗൺ സ്കിന്ന് നമ്മളിവിടെ എക്വിപ്പ് ചെയ്തിട്ടുണ്ട്. എന്തായാലും നല്ലൊരു സാധനമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ ആരൊക്കെയാണ് എടുത്തതെന്നൊന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. എത്ര ഡയമണ്ടാണ് നിങ്ങൾക്ക് കിട്ടിയതെന്നൊന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ ബൈസൺ, നമ്മുടെ MP40 നിങ്ങൾ ആരും അറിഞ്ഞിട്ടില്ലായിരുന്നാണ്. ഞാൻ MP40 എടുത്തിട്ടുണ്ടായിരുന്നു. ലെവൽ 6 ആക്കിയിട്ടുണ്ട്. ഇവിടെ P90 level 4 ഒക്കെ ആക്കിയിട്ടുണ്ട്. ഞാൻ ഒട്ടും അപ്ഡേറ്റഡ് അല്ലായിരുന്നു എന്താണ് നമ്മുടെ യൂട്യൂബിൽ. സോ അതുകൊണ്ടാണ്. കുഴപ്പമില്ല. എന്തായാലും ഈ ഒരു ആനിമേഷൻസൊക്കെ ഒരു രക്ഷയില്ല ഗൈസ്. ഭയങ്കര ഒരു എന്താണ് പ്രീമിയം ലുക്കിൽ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ഫൈനൽ റിസൾട്ട് ഞാൻ അത്ര ഓക്കെ അല്ല, കളിപ്പാട്ടം പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. പക്ഷേ കുഴപ്പമില്ല, ആ ഒരു കൊളാബറേഷൻ ആയതുകൊണ്ട് തന്നെ നമുക്കൊന്നും പറയാനില്ല. സോ അത്യാവശ്യം നല്ലൊരു സ്കിന്നാണ്. Double rate of fire single range വരുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു സാധനമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് വെച്ചാൽ നമ്മൾ എക്വിപ്പ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ ഇങ്ങനെ ആയിരിക്കും നമ്മൾ ലോബിയിൽ വെച്ചുകൊണ്ട് നിൽക്കുന്നത്. സോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്നൊന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കുക. ഏകദേശം 1800 ഡയമണ്ടോളം 1700 ഡയമണ്ടോളം ആയിട്ടുണ്ട്. സോ നിങ്ങൾക്ക് ഈ ഒരു സാധനം അത്രയും ഡയമണ്ട് കൊടുത്തെടുത്തപ്പോൾ വർത്താണോ എന്നൊന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. നമ്മൾ ഇൻസ്പെക്ട് ചെയ്യുന്ന സമയത്തൊക്കെ ഈ ഒരു ആനിമേഷൻ നമ്മൾ എടുത്തിട്ടുണ്ട്, അറൈവൽ ആനിമേഷൻ. സോ അതെങ്ങനെയാണ് എടുത്തതെന്ന് അടുത്ത വീഡിയോയിൽ ഞാൻ പറയുന്നതായിരിക്കും. സോ മാക്സിമം വെയിറ്റ് ചെയ്യുക. ഓക്കെ, ഇങ്ങനെയാണ് നമ്മുടെ ആ ഒരു ആനിമേഷൻ വരുന്നത്. അതുപോലെ നമ്മുടെ ഗിൽഡിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ജസ്റ്റ് ജോയിൻ ചെയ്യുക. നമ്മളിപ്പോൾ ലെവൽ 3 2 4 അങ്ങനെ മാറി മാറി നിൽക്കുകയാണ്. കാരണം ആക്റ്റീവായിട്ടുള്ള മെമ്പേഴ്സ് ഭയങ്കര അധികം കുറവാണ്. സോ നിങ്ങൾക്ക് വരാൻ താല്പര്യമുണ്ട്, സ്ക്വാഡായിട്ടൊക്കെ വരാൻ താല്പര്യമുണ്ടെങ്കിലും നെയിം കാര്യങ്ങളൊന്നും മാറ്റണ്ട. സോ നിങ്ങൾക്ക് വരാൻ താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഗിൽഡ് ID ഉണ്ട്. സോ നിങ്ങൾ റിക്വസ്റ്റ് ഇട്ടാൽ മാത്രം മതി, നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നതായിരിക്കും. സോ മാക്സിമം വന്ന് നിൽക്കാൻ ശ്രമിക്കുക, വരിക. ആരെങ്കിലുമൊക്കെ ഗിൽഡ് ഇല്ലാതെയൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ കയറിപ്പോര്. ഓക്കെ, നമ്മളങ്ങനെ ഇത്ര ഗ്ലോറി അടിക്കണമെന്നൊന്നും നമ്മളാരും പറയുന്നില്ല. സോ നിങ്ങൾക്ക് താല്പര്യമുണ്ട്, ഒരു ഗിൽഡ് വേണം എന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് തന്നെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റുന്ന ഒരു ഗിൽഡാണ് നമ്മുടെ guild. So always welcome. Okay, നമ്മളിവിടെ എന്തായാലും രണ്ട് ബൈസൺ എടുത്ത് നമുക്കൊന്ന് ചെയ്ത് നോക്കാം, സോറി ഫൈറ്റ് എടുത്ത് നോക്കാം. ഇവിടെ നമ്മൾ എക്വിപ്പ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു രണ്ട് ആ ഒരു തല മാത്രമേ നമ്മുടെ ഇതിൽ കാണത്തുള്ളൂ. ഇതുപോലെ M1887 ഒരു സ്കിൻ ഉണ്ടായിരുന്നു, അതെനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. സോ അതുപോലെ തന്നെ ഒരു ചെറിയൊരു ബോൾ പോലത്തെ ഒരു ഹെഡ് മാത്രമേ നമുക്കിവിടെ കാണാൻ സാധിക്കൂ. പക്ഷേ സ്വിച്ച് ചെയ്തെടുക്കുമ്പോഴത്തേക്കും തോക്ക് വരുന്നതായിരിക്കും. അതുപോലെ ആ ഒരു സൗണ്ടും നമുക്ക് കേൾക്കാൻ പറ്റുന്നതായിരിക്കും. സോ അത്യാവശ്യം കുഴപ്പമില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഭയങ്കരമായിട്ട് ഹെഡ് കാര്യങ്ങളൊന്നും എന്തായാലും എനിക്കിപ്പോൾ കയറുന്നില്ല. കാരണം ഞാനിപ്പോൾ വന്ന് ലക്നൗ എന്നുള്ള സ്ഥലത്ത് ഞാനിവിടെ കാല് കുത്തിയതേ ഉള്ളൂ. അപ്പോഴാണ് ഈ ഒരു ഈവൻറ്റ് കണ്ടത്. സോ നമ്മൾ സ്പിൻ ചെയ്തിട്ട് അപ്പം തന്നെ വീഡിയോ ഇടുന്നതാണ്. സോ നമ്മൾ 2 ദിവസമായിട്ട് ഗെയിം കളി കുറവായിരുന്നതുകൊണ്ട് തന്നെ അത്യാവശ്യം ഓക്കെ ഹെഡ് നമ്മൾ കളിച്ച് വരുമ്പോഴത്തേക്ക് ഹെഡ് കയറുമായിരിക്കും. സോ നമ്മളിപ്പോൾ എന്തായാലും ഹെഡ് കയറുന്നില്ല, അത്യാവശ്യം ബോഡി ഷോട്ടിൽ തന്നെയാണ് നിൽക്കുന്നത്. നല്ല രീതിക്ക് തന്നെ അടിക്കാൻ പറ്റുന്നുണ്ട്. ഡബിൾ റേറ്റ് ഓഫ് ഫയർ നല്ല രീതിക്ക് തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ഞാൻ ബൈസണിട്ട് ഇപ്പം ബാറ്റിൽ റോയൽ കളിക്കുന്ന സമയത്ത് നല്ല രീതിക്ക് തന്നെ റേറ്റ് ഓഫ് ഫയർ കുറവാണ്. പക്ഷേ ആ സമയത്ത് ഇത് ഭയങ്കരധികം വർത്തായിട്ട് അല്ലെങ്കിൽ നമുക്ക് കുറേ കൂടെ ഹെൽപ്ഫുള്ളായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്തൊക്കെ എടുത്തവരൊക്കെ എങ്ങനെയുണ്ട് സാധനം എന്നൊന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ എടുക്കാത്തവർ നിങ്ങൾക്ക് 2 ദിവസത്തിൽ തന്നെ അത് ഓപ്പണായി വരുന്നതായിരിക്കും. സോ വരുന്ന സമയത്ത് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇപ്പോൾ നമുക്ക് ഏർലി ആക്സസ് ആണ്. സോ നിങ്ങൾ ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം എടുക്കുക, വെറുതെ പൈസ ഒന്നും കാര്യങ്ങളൊന്നും ചിലവാക്കണ്ട. സോ നമുക്ക് നോക്കാം. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് വീഡിയോസ് കാര്യങ്ങൾ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അതുപോലെ നമ്മുടെ ആ ഒരു വിന്നിങ് സ്പിൻ വഴിയാണ് നമ്മൾ ആ ഒരു എന്താണ് ആനിമേഷൻ നമ്മൾ എടുത്തത്, ലോബി ആനിമേഷൻ എടുത്തത്. സോ അതെങ്ങനെയാണ് കിട്ടുന്നതെന്ന് ഇപ്പോഴും പലർക്കും കൺഫ്യൂഷനാണ്. സോ അതിൻ്റെ ഒരു ഫുൾ റിവ്യൂ ആയിട്ടുള്ളൊരു വീഡിയോ നമുക്ക് മാക്സിമം ഇപ്പോൾ തന്നെ ഒരു മാക്സിമം 2 ദിവസത്തിനുള്ളിൽ അപ്ലോഡ് ചെയ്യാവുന്നതാണ്. സോ നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത ഒരു ബെല്ലൈക്കൺ എനേബിൾ ചെയ്തതിന് വെച്ചേക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരിക്കും bye bye guys, love you all, take care. അതുപോലെ ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യാത്ത എല്ലാവരും ഇൻസ്റ്റയിൽ ഫോളോ ചെയ്ത് വെച്ചേക്കാം. Bye bye.